അങ്ങനെ ഞാനും ഉണ്ടാക്കി ഒരു പാൽക്കപ്പ. നമ്മളെ കപ്പ കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം വെറൈറ്റി ആണല്ലേ ഉള്ളത്. ഇത് ഉണ്ടാക്കാനും വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് കപ്പ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്ത് വെള്ളം ഒന്ന് ഊറ്റി വേറൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് ഇതിലുള്ള വിഷാംശമെല്ലാം ഒന്ന് മാറി കിട്ടാനാണ്. അപ്പോൾ ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചട്ടിയാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. ഇനി നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് ചതച്ച് വെച്ച കാന്താരിയും പിന്നെ ചതച്ച് വെച്ച വെല്ലുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് ഗ്ലാസോളം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഇതൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഈ കപ്പയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കണം. ഇത് കാണാനുള്ള രസം പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye bye. Thank you for watching.